നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. കർണാടക ആര് ഭരിച്ചാലും കേന്ദ്രത്തിൽ ആരുടെ സർക്കാർ ആയാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഭൂരിപക്ഷ മണ്ഡലങ്ങളെയും കാവി പുതപ്പിക്കുന്ന പാരമ്പര്യമുണ്ട് കന്നഡിക വോട്ടർമാർക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതലുള്ള തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ ഇരുപത്തിയെട്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ കൂടുതലും ചേർന്നു നിന്നത് ബി ജെ പിക്കൊപ്പമാണെന്ന് മനസ്സിലാകും. സ്ത്രീ വോട്ടർമാരാണ് ബി ജെ പിയെ സംസ്ഥാനത്തെന്നും തുണച്ചു പോന്നിട്ടുള്ളത്. എന്നാൽ ഇത്തവണ കോൺഗ്രസ് സർക്കാർ നടപ്പിലാക്കിയ അഞ്ചിന വാഗ്ദാനങ്ങൾ ആ പതിവ് മാറ്റിപ്പിടിച്ചേക്കുമെന്ന സൂചനയാണുള്ളത്. കോൺഗ്രസിലേക്ക് ചാഞ്ഞ വനിതാ വോട്ടർമാരെ എങ്ങനെ അടർത്തിയെടുക്കുമെന്ന് തലപുകഞ്ഞാലോചിക്കുകയാണ് ബി ജെ പി ഇപ്പോൾ. വീട്ടമ്മമാർക്ക് രണ്ടായിരം രൂപ പ്രതിമാസം നൽകുന്ന ഗൃഹലക്ഷ്മി പദ്ധതി, സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗജന്യ ബസ് യാത്ര ഉറപ്പാക്കുന്ന ശക്തി പദ്ധതി, ഇരുന്നൂറ് യൂണിറ്റ് സൗജന്യ വൈദ്യുതി നൽകുന്ന ഗൃഹജ്യോതി പദ്ധതി, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്ക് പ്രതിമാസം പത്ത് കിലോ അരി നൽകുന്ന അന്നഭാഗ്യ പദ്ധതി, ഡിപ്ലോമ ബിരുദധാരികൾക്ക് തൊഴിൽ കണ്ടെത്തും വരെ നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാമ്പത്തിക സഹായം നൽകുന്ന യുവനിധി പദ്ധതി എന്നിവയാണ് കോൺഗ്രസ് സർക്കാർ നടപ്പാക്കിയ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ. ഇതിൽ ഗൃഹലക്ഷ്മി പദ്ധതിയുടെ പ്രയോക്താക്കളായി രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത് ഒരു കോടി ഇരുപത്തി മൂന്ന് ലക്ഷം വനിതകളാണ്. മുടക്കമില്ലാതെ ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എല്ലാ മാസവും പണം എത്തുന്നുണ്ട്. ഓരോ പ്രയോക്താവിനും പ്രതിവർഷം ലഭിക്കുന്നത് ഇരുപത്തിനാലായിരം രൂപയാണ്. വിലക്കയറ്റം കൊണ്ടും മറ്റും പൊറുതിമുട്ടുന്ന ജനത്തിന് കുടുംബ ബജറ്റ് താളം തെറ്റാതെ സഹായിക്കുന്നുണ്ട് സർക്കാരിന്റെ ഗൃഹലക്ഷ്മി പദ്ധതി ഉൾപ്പെടെയുള്ള ഗ്യാരണ്ടികൾ. തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി കോൺഗ്രസ് ഈ പദ്ധതികൾ അവതരിപ്പിച്ചപ്പോൾ ഇതൊക്കെ നടക്കാൻ സാധ്യതയുണ്ടോ എന്ന ആശങ്ക പങ്കുവെച്ചവരായിരുന്നു ഏറെയും. എന്നാൽ കോൺഗ്രസിനെ വിശ്വസിച്ച് വോട്ട് മാറ്റിക്കുത്തിയ കന്നഡികർക്ക് നിരാശപ്പെടേണ്ടി വന്നില്ല. കർണാടകയുടെ ചുവട് പിടിച്ച് ഏറെക്കുറെ സമാനമായ വാഗ്ദാനങ്ങൾ നൽകി തെലങ്കാന ഭരണവും കോൺഗ്രസ് പിടിച്ചതോടെ ബി ജെ പി ശരിക്കും അങ്കലാപ്പിലായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ ഗ്യാരണ്ടി പദ്ധതികൾ വിഷയമാക്കി തന്നെയാണ് കോൺഗ്രസിന്റെ പ്രചരണ പരിപാടികൾ മുന്നോട്ടു പോകുന്നത്. പദ്ധതിയുടെ പ്രയോക്താക്കൾ തന്നെ നേരിട്ട് വന്ന് ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ വിവരിക്കുന്ന സമ്മേളനങ്ങൾ കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപ് സംഘടിപ്പിച്ചിരുന്നു. പദ്ധതി സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സ്ത്രീകളടക്കമുള്ള വോട്ടർമാരുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ് കോൺഗ്രസ്. അരിവിഹിതം വെട്ടിക്കുറച്ചും നികുതി വിഹിതം പിടിച്ചുവെച്ചും വരൾച്ച ദുരിതാശ്വാസം നൽകാതെ വലച്ചും കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ കന്നഡിഗരോട് കാണിക്കുന്ന അവഗണനകൾ വിശദീകരിച്ചാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ വോട്ടർമാരെ കയ്യിലെടുക്കുന്നത്. ഈ സാഹചര്യത്തിൽ കന്നഡിഗ വോട്ടർമാരെ പാട്ടിലാക്കാൻ കടുത്ത പ്രയോഗം തന്നെ വേണ്ടിവരുമെന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ് സത്യത്തിൽ ബി ജെ പി പാളയം. അതേസമയം ഇരുപത്തിയെട്ടിൽ ഇരുപത് സീറ്റുകൾ ഉറപ്പിച്ച മട്ടിലാണ് നിലവിൽ കോൺഗ്രസിന്റെ പ്രചരണ പരിപാടികൾ മുന്നോട്ടു പോകുന്നത്. ഹിന്ദു വിരോധി സർക്കാർ, മുസ്ലിം പ്രീണനം, ശ്രീരാമ വിരോധി സർക്കാർ തുടങ്ങിയ ബി ജെ പി ആക്ഷേപങ്ങളെയെല്ലാം പ്രതിരോധിച്ചാണ് കോൺഗ്രസ് മുന്നേറുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തോടെ വിമതസ്വരം ഉയർന്ന ബി ജെ പിയിൽ ഇതുവരെ ഒച്ചപ്പാട് കെട്ടടങ്ങിയിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധേയമാണ്.